നമ്മൾ എപ്പോഴും കേൾക്കാറുള്ളത് പുരുഷന്മാരുടെ ടോക്സിസിറ്റിയെ കുറിച്ചാണ്. ഭർത്താവിൻ്റെ ടോക്സിക്കായ സ്വഭാവം കാരണം ഒരുപാട് ബുദ്ധിമുട്ടുന്ന ഭാര്യമാരുടെ കഷ്ടപ്പാടുകളെ കുറിച്ചൊക്കെയാണ് നമ്മൾ അധികവും കേൾക്കാറുള്ളത്. പക്ഷേ ഈ ടോക്സിസിറ്റി അതിനേക്കാൾ കൂടിയ അളവിൽ തന്നെ സ്ത്രീകളിലുമുണ്ട് എന്നുള്ളതാണ് സത്യം. ഒരുപാട് പുരുഷന്മാർ ഇതിനെ സഹിച്ചുകൊണ്ട് ജീവിക്കുകയാണ്. അപ്പോൾ സ്ത്രീകളുടെ ടോക്സിക്കായ കുറച്ച് സ്വഭാവങ്ങളെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. അതിലൊന്നാമത്തേതാണ് അനാവശ്യമായി നിയന്ത്രിക്കാൻ ശ്രമിക്കുന്ന ഭാര്യമാരുണ്ട്. പുരുഷന്മാരെ അവരുടെ അച്ഛനും അമ്മയോട് പോലും മര്യാദയ്ക്ക് സംസാരിക്കാൻ സമ്മതിക്കാത്ത സ്ത്രീകളുണ്ട്. അവരുടെ വീട്ടുകാരുമായി സാമ്പത്തികമായിട്ട് എന്തെങ്കിലും സഹായിക്കുന്നതിനോ അല്ലെങ്കിൽ അവരുടെ കൂടെ കുറച്ച് സമയം ചെലവഴിക്കുന്നതിനോ ഒന്നിനും സമ്മതിക്കാത്ത സ്ത്രീകളുണ്ട്. ഞാനും എൻ്റെ കുട്ടികളും മാത്രം മതി ഭർത്താവിന് എന്ന് തീരുമാനിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അവര് സുഹൃത്തുക്കളുടെ കൂടെ സമയം ചെലവഴിക്കാനും ഭർത്താവിനെ സമ്മതിക്കാറില്ല. അതുപോലെ തന്നെ ഭർത്താവ് കഷ്ടപ്പെട്ട് അയാൾ സമ്പാദിച്ചു കൊണ്ടുവരുന്ന പൈസ തന്നെ അത് ചെലവഴിക്കുന്നതിന് ഇവരോട് കണക്ക് പറയണം. എല്ലാത്തിനും കണക്ക് ചോദിക്കുകയും അവര് അവരുടെ താല്പര്യത്തിനനുസരിച്ച് ഒരു പൈസ പോലും ചെലവാക്കാൻ സമ്മതിക്കാതിരിക്കുകയും ഒക്കെ തൻ്റെ അവകാശമാണ് എന്ന് പറഞ്ഞ് പിടിച്ചു വെക്കുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. പിന്നെയുള്ളതാണ് ഭർത്താവിന്റെ വരവനുസരിച്ച് ചെലവ് ചെയ്യാത്ത ഭാര്യമാർ. സാമ്പത്തിക ബാധ്യത അനാവശ്യമായി ഉണ്ടാക്കുന്ന ഭാര്യമാരുണ്ട്. ഒരുപാട് സാധനങ്ങൾ, അത് വസ്ത്രങ്ങളായിട്ടാണെങ്കിലും വീട്ടിലേക്കുള്ള ഫർണിച്ചേഴ്സ് ആയിട്ടാണെങ്കിലും അവരുടെ ആഭരണങ്ങളായിട്ടാണെങ്കിലും ഒരുപാട് സാധനങ്ങൾ, ആവശ്യമില്ലാത്ത സാധനങ്ങൾ മേടിച്ചു കൂട്ടുകയും അങ്ങനെ അനാവശ്യമായി സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുകയും ചെയ്യുന്ന സ്ത്രീകളുണ്ട്. ഒരു തവണ യൂസ് ചെയ്ത സാധനം പിന്നെ തലയും വാലും ഒക്കെ വേറെ സ്ഥലത്തായിട്ട് അവിടെയും ഇവിടെ ഇട്ടിട്ടുണ്ടായിരിക്കും. അത് പിന്നെ ഒരു ആവശ്യം വരുമ്പോൾ വീണ്ടും പുതിയത് പോയി മേടിക്കുക. അനാവശ്യമായി ഷോപ്പിംഗ് ക്രേസ് ഒക്കെ ഉള്ള സ്ത്രീകളുണ്ട്. അങ്ങനെ ഒരു ഭർത്താവിന്റെ വരുമാനം എന്താണെന്ന് മനസ്സിലാക്കി ചെലവഴിക്കാതെ ധൂർത്തടിച്ച് ജീവിക്കുന്ന സ്ത്രീകൾ കൂടെ ഉണ്ടെങ്കിൽ അത് പുരുഷന്റെ ജീവിതത്തെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നതാണ്. പിന്നെയുള്ള വളരെ ടോക്സിക്കായ സ്വഭാവമാണ് സംശയരോഗം. ഭർത്താവിനൊരു ഫോൺ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് ആരാണ്, എന്താണ് സംസാരിച്ചത് എന്നൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയും അതുപോലെ തന്നെ ഭർത്താവിൻ്റെ ഫോണ് പരിശോധിക്കുകയും എപ്പോഴും ഏതെങ്കിലുമൊക്കെ സ്ത്രീകളുമായി ബന്ധപ്പെടുത്തി പറഞ്ഞുകൊണ്ട് അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അതും ഭർത്താവിന് ഒരുപാട്, പുരുഷന് ഒരുപാട് മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. തിരിച്ച് ഒന്നും ചെയ്യാനും കഴിയില്ല. എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞ് ഭാര്യ എങ്ങാൻ കരഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളുടെ മുമ്പിൽ അയാൾ മോശക്കാരനാവുകയാണ്. അതുപോലെ തന്നെ ഇങ്ങനെ ആരോട് സംസാരിച്ചാലും ഇവരെന്തെങ്കിലുമൊക്കെ കഥയുണ്ടാക്കി വീട്ടിൽ വഴക്കുണ്ടാക്കുന്ന ശീലം തുടർന്നു കഴിഞ്ഞാൽ പുരുഷന്മാർ പൊതുവെ സോഷ്യൽ ഇന്ററാക്ഷൻസ് ഒരുപാട് കുറയ്ക്കുകയും തന്നിലേക്ക് തന്നെ ഒതുങ്ങി കൂടുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് പുരുഷന്മാരുണ്ട്. പിന്നെയുള്ളതാണ് ഒരു കാര്യവും സ്വന്തമായിട്ട് ചെയ്യാൻ അറിയാത്ത സ്ത്രീകളുണ്ട്. ഇങ്ങനെ വളരെ നിഷ്കളങ്കരായ പൊട്ടിപ്പെണ്ണുങ്ങളെയൊക്കെ നായികമാരായിട്ട് നമ്മൾ ഒരുപാട് സിനിമകളിൽ കാണാറുണ്ട്. അത് സിനിമകളിലൊക്കെ കാണുമ്പോൾ വളരെ നന്നായി തോന്നും. പക്ഷെ ജീവിതത്തിൽ കുറച്ച് പക്വതയൊക്കെയുള്ള, സ്വന്തമായി കുറച്ചൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ അറിയാവുന്ന, കണ്ടറിഞ്ഞ് പെരുമാറാനുള്ള കഴിവുള്ള സ്ത്രീകളെയാണ് പുരുഷന്മാർ പൊതുവെ താല്പര്യപ്പെടുന്നത്. അപ്പോൾ ഒന്നും അറിയാത്ത പൊട്ടിപ്പെണ്ണായിട്ട് എന്നാൽ പഠിക്കാനും താല്പര്യമില്ല, അപ്പോൾ അറിയാത്ത കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കണമല്ലോ, അതിനും തയ്യാറല്ല, എനിക്കൊന്നും അറിയില്ല എന്നുള്ള മട്ടിൽ എപ്പോഴും നിഷ്കളങ്കരായി തന്നെ ജീവിച്ചു പോകുന്ന ചില സ്ത്രീകളുണ്ട്. അങ്ങനെയുള്ളവരും ഭർത്താവിനൊരു ബാധ്യതയായി മാറുകയാണ് ചെയ്യാറുള്ളത്. പിന്നെയുള്ള ഇതാണ് നിറവേറ്റാത്ത വാഗ്ദാനങ്ങൾ നൽകുന്ന, വാക്ക് കൊടുത്തിട്ട് പിന്നെ അവസരം വരുമ്പോൾ അതൊന്ന് പിന്നോക്കം പോകുന്ന സ്ത്രീകളൊക്കെ ഉണ്ട്. അതും ഭർത്താവിന് ഒരുപാട് നിരാശയും വിശ്വാസമില്ലായ്മയൊക്കെ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ എന്തെങ്കിലും കാര്യങ്ങളിൽ സഹായിക്കാമെന്ന്, അത് ചിലപ്പോൾ അവരുടെ എന്തെങ്കിലും സാമ്പത്തിക ആവശ്യങ്ങൾക്ക് സ്വർണം പണയം വയ്ക്കാൻ കൊടുക്കാന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. പക്ഷെ എന്നിട്ട് ആ ലാസ്റ്റ് ആ ആവശ്യം വരുന്ന സമയത്ത് കൊടുക്കാൻ തയ്യാറാവാതിരിക്കുകയും അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യത്തിന് കൂടെ നിൽക്കാമെന്ന് ആദ്യം പറയുകയും അവസരം വരുമ്പോൾ അതിൽ നിന്ന് പിന്നോക്കം പോവുകയും ചെയ്യുന്ന, വാക്ക് മാറുകയൊക്കെ ചെയ്യുന്ന ഭാര്യമാരാണ് ഉള്ളതെങ്കിൽ അത് പുരുഷന് ഒരുപാട് അസ്വസ്ഥതയുണ്ടാക്കുന്ന കാര്യമാണ്. അവരുടെ വിശ്വാസം നഷ്ടപ്പെടുകയും ജീവിതത്തിലൊരു നിരാശ വരികയൊക്കെ ചെയ്യുന്ന സംഭവങ്ങളാണ്. പിന്നെയുള്ളതാണ് സ്വാർത്ഥരായ ഭാര്യമാര്. സ്വന്തം കാര്യം നടത്താനുള്ള ഒരു ഉപകരണമായിട്ട് മാത്രമാണ് അവർ പുരുഷന്മാരെ കാണുന്നത്. അല്ലാതെ ഭർത്താവിനോടൊരു സ്നേഹമോ സിമ്പതിയോ അല്ലെങ്കിൽ അയാൾക്ക് എന്തെങ്കിലുമൊക്കെ തൻ്റെ ഇഷ്ടത്തോടു കൂടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കുക, അതൊന്നും ചെയ്യാതെ സ്വന്തം കാര്യങ്ങൾ നടത്താൻ, തൻ്റെ ജീവിതം നന്നായി പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉപകരണമായിട്ട് മാത്രം ഭർത്താവിനെ കാണുന്ന സ്ത്രീകളുണ്ട്. ഇവരുടെ റിലേഷൻഷിപ്പ് എപ്പോഴും വൺ സൈഡഡ് ആയിരിക്കും. ഇവർക്ക് അയാളുടെ ഇഷ്ടങ്ങൾ എന്താണെന്നോ താല്പര്യങ്ങൾ എന്താണെന്നോ ഒന്നും അറിയാൻ തന്നെ ഇവർ ശ്രമിക്കാറില്ല. അതിനുള്ള മനസ്സ് പോലും ഇവർക്കില്ല. തൻ്റെ കാര്യങ്ങളൊക്കെ നന്നായി നടക്കുന്നുണ്ടോ എന്ന് മാത്രം നോക്കുകയും സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ ഭർത്താവിനെ ഉപയോഗിക്കുക മാത്രം ചെയ്യുന്ന സ്ത്രീകളുണ്ട്. അങ്ങനെ സ്വാർത്ഥരായ സ്ത്രീകളുടെ കൂടെ യാതൊരു ഇമോഷണൽ അറ്റാച്ച്മെന്റും ഇല്ലാതെ ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും പുരുഷന്മാർക്ക്. പിന്നെയുള്ള സ്ത്രീകളുടെ ഒരു ടോക്സിക് സ്വഭാവമാണ് ഭർത്താവിനെ മറ്റു പുരുഷന്മാരുമായിട്ട് താരതമ്യപ്പെടുത്തി വളരെ മോശക്കാരനാണെന്ന് പറയുകയും ഒരുപാട് കുറ്റങ്ങൾ കണ്ടുപിടിക്കുകയൊക്കെ ചെയ്യുന്ന സ്ത്രീകളുണ്ട്. അവരുടെ കൂട്ടുകാരുടെ ഭർത്താക്കന്മാരായിട്ടോ അല്ലെങ്കിൽ ബന്ധത്തിൽ തന്നെയുള്ള വേറെ പുരുഷന്മാരെയൊക്കെ ആയിട്ട് താരതമ്യം ചെയ്ത് നോക്കൂ, അവരെത്ര നന്നായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്, നിങ്ങളെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല, നിങ്ങൾക്ക് ഒന്നും അറിയില്ല, നിങ്ങളെ കൊണ്ട് ഒന്നിനും സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും താരതമ്യപ്പെടുത്തി കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സ്ത്രീകളുണ്ടെങ്കിൽ അവരുടെ കൂടെയുള്ള ജീവിതവും പുരുഷന് വളരെ അസഹനീയമായി തോന്നാൻ സാധ്യതയുണ്ട്. പിന്നെയുള്ളതാണ് അധികാര മോഹികളായ സ്ത്രീകൾ. ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും താൻ തന്നെ തീരുമാനമെടുക്കണമെന്ന് ശഠിക്കുന്ന ഭാര്യമാരുണ്ട്. എല്ലാത്തിലും ഇവരുടെ ഒരു നിയന്ത്രണം ഉണ്ടായിരിക്കും. അത് ഇപ്പോൾ വീട് വെക്കുന്നതിനെ കുറിച്ചാണെങ്കിലും കുട്ടികളെ ഏത് സ്കൂളിൽ ചേർത്തണമെന്നാണെങ്കിലും അങ്ങനെ എല്ലാ കാര്യത്തിലും ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നുണ്ടോ അതിലെല്ലാം താൻ എടുക്കുന്ന തീരുമാനങ്ങൾ തന്നെ നടപ്പിലാക്കണം എന്ന് വാശിയുള്ള സ്ത്രീകളൊക്കെ ഉണ്ടായിരിക്കും. അത് ഒരു പുരുഷന്റെ താല്പര്യങ്ങളെക്കുറിച്ചോ ഭർത്താവ് എന്താണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചോ അയാളുടെ താല്പര്യങ്ങളെക്കുറിച്ചോ അയാളുടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചോ ഒന്നും ഇവര് ബോധേഡായിരിക്കില്ല. എപ്പോഴും താൻ പറയുന്നത് നടക്കണം എന്ന് വാശി പിടിക്കുന്ന സ്ത്രീകളുടെ കൂടെ ജീവിക്കുന്നതും പുരുഷന് ഒരുപാട് മനസ്സുഖം കുറയ്ക്കുന്നതാണ്. പിന്നെയുള്ളതാണ് ഒട്ടും ബഹുമാനമില്ലാത്ത സ്വഭാവം കാണിക്കുന്ന സ്ത്രീകളുണ്ട്. അത് ഭർത്താവിനോടും ബഹുമാനം ഉണ്ടായിരിക്കില്ല, അയാളുടെ വീട്ടുകാരോടും വളരെ പുച്ഛത്തോടും പരിഹാസത്തോടും കൂടിയൊക്കെ സംസാരിക്കുക, തൻ്റെ വീട്ടുകാരെ ഒരുപാട് പുകഴ്ത്തി പറയുകയും ഭർത്താവിന്റെ വീട്ടുകാരെ വളരെ മോശമാക്കി കാണുകയും ഭർത്താവിനെ ഒരു കഴിവില്ലാത്ത ആളായിട്ടും പുച്ഛത്തോടെയും പരിഹാസത്തോടെയൊക്കെ കാണുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. എപ്പോഴും ഒരു അഹങ്കാരത്തോടു കൂടി മാത്രം സംസാരിക്കുന്ന, ബാക്കിയുള്ളവരെല്ലാം വളരെ താണ രീതിയിൽ കാണുന്ന സ്ത്രീകളുണ്ടെങ്കിൽ അവരുടെ കൂടെ ജീവിക്കുന്നതും ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് പുരുഷന്മാർക്ക്. സമാധാനം എന്ന് പറയുന്നത് സ്ത്രീകൾ മാത്രമല്ല, പുരുഷന്മാരും ജീവിതത്തിൽ ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ലിവ് ആൻഡ് let live എന്നാണ്. നമ്മൾ ജീവിക്കുക സന്തോഷത്തോടെ, അതുപോലെ തന്നെ നമ്മുടെ കൂടെ ജീവിക്കുന്നവരെയും അവർക്ക് ആവശ്യമുള്ള സ്പേസ് കൊടുക്കുകയും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ, മറ്റുള്ളവർക്ക് ഉപദ്രവകരമാകാത്ത രീതിയിൽ കൂടെയുള്ളവരും സന്തോഷമായി ജീവിക്കട്ടെ.